മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതിൽ പറയുന്നുണ്ട്, ഇസ്രായേലരെ കേൾക്കുക, നിന്റെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. അപ്പൊ അവിടെയൊക്കെ ഒരു ഏക ദൈവത്തെ പരിചയപ്പെടുത്തുന്ന ഒരു യേശു ക്രിസ്തുവിനാണ് നമ്മൾ കാണുന്നത്. അപ്പം ശരിക്കും ആ ഒരു എന്താ പറയാ, ക്രിസ്ത്യാനിറ്റിന്റെ ഒരു തലപ്പത്തിരിക്കുന്ന ആളുകൾ അവരുടെ കൈകടത്തലിലൂടെയാണ് ഇന്നത്തെ ക്രിസ്ത്യൻ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു യഥാർത്ഥ വിശ്വാസത്തിലൂടെ അല്ല ഇന്നത്തെ ക്രിസ്ത്യൻ സമൂഹം പോകുന്നതെന്ന് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും അത് പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ. അപ്പൊ ആ ഒരു ചിന്താഗതിയിൽ ഞാനിങ്ങനെ ഇത് വായിച്ചു കഴിഞ്ഞ് ബൈബിളും വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ ചെയ്തത് ഖുറാന്റെ പരിഭാഷ എടുത്ത്, അറബി എനിക്കറിയില്ല, അപ്പൊ പരിഭാഷ എടുത്ത് ഞാൻ വായിച്ചു. ആദ്യം മുതൽ അവസാനം വരെ വായിക്കുമ്പം ശരിക്കും ഈ ബൈബിളിൽ പറയുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും ഖുറാനിലുണ്ട്. പഴയ നിയമത്തിലതുമുണ്ട്, പുതിയ നിയമത്തിലതുമുണ്ട്. നമുക്ക് ബൈബിൾ രണ്ടായിട്ടാണ്, പഴയ നിയമം പുതിയ നിയമമാണ്. പഴയ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളും പുതിയ നിയമത്തിൽ പറയുന്ന കാര്യങ്ങളും വളരെ വ്യക്തമായിട്ടുണ്ട്. പക്ഷെ ബൈബിളിൽ പറയുന്നത് പോലെയല്ല, അതിന്റെ കൃത്യമായ രൂപത്തിലാണ് ഖുറാനിൽ കൊടുത്തിട്ടുള്ളത്. ബൈബിളിൽ അപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലാകും. കാരണം യോഹന്നാൻ എഴുതുന്ന ഒരു വിഷയവും അതേപോലെ തന്നെ ലൂക്കോസ് എഴുതുന്ന ഒരു വിഷയവും മത്തായി എഴുതുന്ന വിഷയവും മൂന്നും മൂന്ന് രീതിയിലാണ് എഴുതിയിട്ടുള്ളത്. നമുക്ക് അവിടെ തന്നെ അതിൻ്റെ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാവും.
ഒരേ വിഷയം തന്നെ.
ഒരേ വിഷയം തന്നെ മൂന്ന് രീതിയിലായിട്ട്, അതായത് അവരുടെ രീതിയിൽ അവർ ഇപ്പൊ ഒരു ദൈവം, ബൈബിൾ ഒരു ദൈവിക വചനമാണെങ്കിൽ അതിന് ഒരേ രീതിയേ പാടുള്ളൂ, ഒരേ എഴുത്താണ് വരേണ്ടത്. ഒരാശയം പറയുമ്പോൾ പല രീതിയിലല്ല വരേണ്ടത്. അപ്പൊ അങ്ങനെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ദൈവം പലയിടങ്ങളിലും ഞാനല്ല എന്നെ അയച്ചവന്റെ ഇഷ്ടം, എന്നെ അയച്ചവന്റെ ഇഷ്ടം എന്ന് പറയുകയും ഈ ക്രിസ്ത്യാനികളായ എല്ലാ സഹോദരിമാരും ഞാനടക്കമുള്ളവർ ഒരു കാലത്ത് പ്രാർത്ഥിച്ചിരുന്നതും ഇന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ്. അപ്പം യേശുവിനെ അല്ല അവിടെ പ്രാർത്ഥിക്കുന്നത്, സ്വർഗസ്ഥ, അതായത് യേശു പരിചയപ്പെടുത്തിയ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ്. അപ്പൊ അവിടെ ഏകനായ ദൈവമുണ്ട്. ആ ഏകനായ ദൈവത്തെ ദൈവ ദൈവത്തിന്റെ പുത്രന് ആ ദൈവത്തിന്റെ എല്ലാ ഇതും കൊടുത്തുകൊണ്ട്, പരിവേഷവും കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ക്രിസ്ത്യൻ സമൂഹം യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നത്. യേശു ക്രിസ്തു കൃത്യമായിട്ട് മറിയം ബീവിയിൽ ഭൂജാതനായതാണ്, പിതാവില്ലാതെ ഭൂജാതനായതാണെന്ന് ക്രിസ്ത്യൻസും മുസ്ലിംസും ഒരേപോലെ വിശ്വസിക്കുമ്പം ശരീരത്തോടു കൂടി ജനിച്ച് ഭൂമിയിൽ ജീവിച്ച് യേശു ക്രിസ്തു എങ്ങനെ ദൈവമാകുക? അത് ചിന്തിക്കാത്തത് കൊണ്ടാണ് ഞാനും അതുവരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പരിഭാഷ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അതിനുശേഷമാണ് ഞാൻ ഈ സഹോദരങ്ങളോട് പറയുന്നതും അവരെനിക്ക് ഇതേപോലെ ഒരു ഉസ്താദിനെ വിട്ടു തന്നു. അപ്പൊ ഉസ്താദ് വന്നിട്ട് എന്നോട് പറഞ്ഞതും ഈ സഹോദരങ്ങൾ പറഞ്ഞതൊക്കെ ഇത് തന്നെയായിരുന്നു. അതായത് മോളെ, നിനക്ക് നിന്റെ കുടുംബം നഷ്ടപ്പെടും, നിന്റെ സമൂഹം നിനക്ക് നഷ്ടപ്പെടും, അതായത് ക്രിസ്ത്യൻ സമൂഹം മൊത്തം നിന്നെ ഉപേക്ഷിക്കും നീ മാറിക്കഴിഞ്ഞാൽ. പിന്നെ ഇസ്ലാമിലേക്ക് വരുമ്പം സ്വാഭാവികമായിട്ടും എല്ലാ മുസ്ലിങ്ങളും നിന്നെ സ്വീകരിച്ചോളുന്നില്ല. കൂടിയവൾ എന്നുള്ള പേരൊക്കെ പലയിടത്തും ഉണ്ടാവും, നാട്ടിൻപുറത്ത് അങ്ങനെ കേൾക്കാം. ചിലപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നിനക്ക് ചിലപ്പം വിഷമം തോന്നും, ഞാൻ അവിടെ ആയിരുന്നെങ്കിൽ എനിക്ക് അവരെങ്കിലും ഉണ്ടായിരുന്നല്ലോ, ഇവിടെ വന്നപ്പോൾ എന്നെ സ്വീകരിക്കാൻ ആരും ഇല്ലാതായി പോയല്ലോ എന്നൊന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചത് ഇത് മാത്രമാണ്. അതായത് ഉസ്താദെ, ഞാനിപ്പം ഇതെല്ലാം എനിക്ക് വേണമെന്ന് കരുതി ഈ ഇസ്ലാം മതം സ്വീകരിക്കാതെ അങ്ങോട്ട് പോയാൽ നാളെ ഇവരൊക്കെ എനിക്ക് നഷ്ടപ്പെടുന്ന സമയത്ത് അവരും ഉണ്ടാവൂല, അള്ളാഹു ഉണ്ടാകത്തില്ലാത്തൊരവസ്ഥ വരും. പക്ഷെ എനിക്ക് അള്ളാഹു മതി, ഇനി അവരൊക്കെ നഷ്ടപ്പെട്ടാലും പ്രശ്നമില്ല, എനിക്ക് അള്ളാഹു മതി എന്ന് കരുതി ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കുകയാണെങ്കിൽ ഇനി ഇവരൊക്കെ നഷ്ടപ്പെട്ടാൽ തന്നെ എനിക്ക് അള്ളാഹ് ബാക്കിയുണ്ടാവും എന്ന് പറഞ്ഞപ്പം ഞാൻ നിനക്ക് അടുത്ത ആഴ്ച നീ ഒന്നും കൂടെ ചിന്തിച്ചു നോക്ക്, എന്നിട്ട് നിനക്ക് ഞാൻ കലിമ ചൊല്ലിത്തരാം എന്ന് പറഞ്ഞ ഉസ്താദ് ആ സമയം തന്നെ എന്നോട് പറയാണ്, മോളെ ഞാൻ ഇപ്പൊ തന്നെ കലിമ ചൊല്ലിത്തരാം. അതായത് ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞപ്പോഴും അവിടുന്ന് അവരെന്നെ പിന്തിരിപ്പിക്കുക ചെയ്തത്. ശരിക്കും നമ്മളൊക്കെ ഒരു അവസരം കിട്ടുമ്പം ഇപ്പോഴത്തെ ആ ഒരവസരം ഉണ്ടാക്കി തന്നു എനിക്ക്, നീ ഒന്നുകൂടി ചിന്തിച്ചോളൂ, കുടുംബം നഷ്ടപ്പെടും, ഫാദറും ഉമ്മയൊക്കെ നഷ്ടപ്പെടും, ആരും കുടുംബത്തിൽ കയറ്റാത്തൊരവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ഞാൻ പറഞ്ഞ എത്ര ഉണ്ടായിരുന്നുള്ളൂ.
ആ തിരിച്ച് ചിന്തിക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ആ.
കാരണം എനിക്ക് എന്തോ എന്റെ മനസ്സ് അത്ര ആഴത്തിൽ അത് പതിഞ്ഞിരുന്നു. കാരണം എനിക്ക് ആ രണ്ട് മൂന്ന് ഞാൻ ശരിക്കും എനിക്ക് ബൈബിള് വായിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് അത്രയും കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ എനിക്കത് പെട്ടെന്ന് മനസ്സിലാകുമൊന്നുമില്ല. അപ്പൊ അത് എന്താ പറയാ, അവിടെ പിന്തിരിപ്പിക്കാനും പിന്തിരിയാനും എനിക്കൊരവസരം ഉണ്ടായിട്ടും പിന്തിരിയാതെ ഞാൻ ഉറച്ചു നിന്നത് എൻ്റെ ഒരു വിശ്വാസം, ഞാൻ പഠിച്ചൊരു ഇസ്ലാമും ശരിയാണ്. ഞാൻ ആദ്യം കണ്ടൊരു ഇസ്ലാമല്ല, പിന്നീട് ഞാൻ പഠിച്ചൊരു ഇസ്ലാം ശരിയാണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എനിക്ക് മാറാനുള്ളൊരു താല്പര്യം ഉണ്ടായത്, ഞാൻ മാറിയത്. ഞാൻ വന്നതിന് ശേഷം വിവാഹത്തിന്റെ സമയങ്ങളൊക്കെ വന്ന് എല്ലാം ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എൻ്റെ അമ്മ ആദ്യം പോയിട്ട്, തൊട്ടടുത്താണ് പള്ളി, അങ്ങാടിയൊക്കെ അടുത്താണ്, പള്ളിയിൽ പോയിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ എൻ്റെ മോളിങ്ങനെ തലതിരിഞ്ഞു പോയി, അപ്പോൾ അവളുടെ കല്യാണമാണ്, മുസ്ലിം മുസ്ലിം മുസ്ലിമായിട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അമ്മ അമ്മയുടെ വിഷമം പറഞ്ഞപ്പം അമ്മ എന്നോട് വന്നിട്ട് പറഞ്ഞാണ് കേട്ടോ, എനിക്കറിയില്ല, അച്ഛൻ പറഞ്ഞ പോലെ അമ്മേനോട്, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്, അവള് മാറിയിട്ട് നാല് കൊല്ലായില്ലേ, ഇതുവരെ നിങ്ങൾക്ക് അവള് തരേണ്ടതൊക്കെ തന്നിട്ടില്ലേ, നിങ്ങളെ അവള് സ്നേഹിച്ചിട്ടില്ലേ, നിങ്ങളുടെ അടുത്തേക്ക് അവള് വന്നില്ലേ, നിങ്ങളെ കൊണ്ട് തന്നെയല്ലേ അവള് കല്യാണം നടത്തിച്ച് തിരിച്ചു പോകുന്നത്, അല്ലാതെ അവൾ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയതൊന്നും അല്ലല്ലോ. അപ്പം അവിടെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു മകളാകുമ്പോൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മകളല്ലേ അവള്. ഇന്നും അൽഹംദുലില്ലാ എൻ്റെ അമ്മയുടെയും എൻ്റെ കുടുംബത്തിൻ്റെയും കൂടെ നിൽക്കാൻ കഴിയുന്നു, അവർക്കൊപ്പം ഉണ്ട് ഞാൻ എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വളരെ ഫ്രീഡമായിട്ട് ശരിക്കും പിന്നെ ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഇസ്ലാമിലുണ്ട്. പക്ഷെ ഞാൻ ആദ്യം കണ്ടിരുന്ന ഒരു പർദ്ദയിട്ട ഒരു സ്ത്രീയുടെ ഒരു ആ ഒരു കൺജസ്റ്റഡ് ഒന്നും ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇന്ന് വരെ. സത്യം പറയല്ലേ, ഞാൻ എന്നും പർദ്ദയിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനിയിപ്പം ഔറത്ത് മറയ്ക്കാന്ന് പറയുമ്പോൾ പർദ്ദ തന്നെ നിർബന്ധമൊന്നുമല്ല, നമുക്ക് നമ്മുടെ ഔറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് ഏത് രീതിയിലുള്ള വേഷം നമുക്ക് നടത്താം, ധരിക്കാം. പിന്നെ സ്ത്രീ എന്ന പേരിലാണ് ക്രിസ്ത്യ മുസ്ലിം സമൂഹത്തെ ഒരു പരിധിവരെ എല്ലാവരും ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക മുൾമുനെ നിർത്താറുള്ളത്. സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല, സ്ത്രീക്ക് വേഷത്തിന് സ്വാതന്ത്ര്യമില്ല, വേറെ ഒന്നിനുമില്ല. പക്ഷെ അവിടെയൊക്കെ സ്ത്രീ കൃത്യമായിട്ടും പൂർണ്ണ സ്വാതന്ത്ര്യമാണെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. ദൈവത്തിന്റെ സൃഷ്ടിപ്പ് തന്നെ അങ്ങനെയാണ്. കാരണം നമുക്ക് ഖുർആനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പുരുഷനെ സൃഷ്ടിച്ചതുപോലെയല്ല സ്ത്രീയെ സൃഷ്ടിച്ചിട്ടുള്ളത്, വികാരങ്ങളും അവർക്കൊരുപോലെയല്ല.
അമ്മയ്ക്ക് ഇപ്പോ നിങ്ങൾ കാണുമ്പോ ആ ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ഇല്ല, ഇപ്പൊ തോന്നാറില്ല.
ആ
ഇപ്പൊ ഞാൻ പർദ്ദയിട്ട് പോവാറുണ്ട്, പർദ്ദയിട്ട് തന്നെ ബസ്സിന് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാറുണ്ട്.
ഉം, സന്ദർശിക്കാറുണ്ട്. ആ
എൻ്റെ അമ്മ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്, എൻ്റെ കൂടെ വന്ന് നിൽക്കാറുണ്ട്, ആഴ്ചകളും മാസങ്ങളൊക്കെ വന്ന് നിന്ന് പോവാറുണ്ട്.
ആ.
പിന്നെ നാത്തൂനുണ്ട്, ആങ്ങളയുണ്ട്, അൽഹംദുലില്ലാ അനിയത്തിയുണ്ട്, എല്ലാവരും ഒരുമിച്ച് വരികയും പോവുകയൊക്കെ ചെയ്യാറുണ്ട്. ഇസ്ലാം എന്താണെന്ന് അറിയണമെങ്കിൽ ആരെങ്കിലും നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ അല്ല നമ്മൾ പഠിക്കേണ്ടത്. കൃത്യമായിട്ട് ഇസ്ലാമിനെ പഠിക്കാൻ കൃത്യമായ പൂർണ്ണമായ രൂപമാണ് ഖുർആൻ.
പ്രവാചകന്റെ ചര്യകളും. ഖുറാനിൽ ഒരു രീതിയിലും ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം കൃത്യമായിട്ടത് അതുപോലെ തന്നെ അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഇത് അവസാനം വരെ സംരക്ഷിക്കുന്നവൻ ഞാൻ തന്നെയാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു വിശ്വാസത്തെ, ആ ഒരു കിതാബിനെ ഞാൻ ശരിക്കും ആദ്യം ഞാൻ പറഞ്ഞില്ല, ഇസ്ലാമിനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന ധാരണകൾ മാറിയത് ഈ പിന്നെ ഖുറാന്റെ പരിഭാഷ വായിച്ചതിന് ശേഷമാണ്.